ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ kala. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അതിനോടൊപ്പം നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനും ഫിസിക്കൽ ഹെൽത്തിനും വേണ്ട ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പോൾ സന്തോഷ വാർത്ത എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷം, അതായത് ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹർ ഹൈനസ് പൂയം തിരുനാൾ ഗൗരി പാർവതി ഭായ് തമ്പുരാട്ടി ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ kalas wellness centre എന്ന സ്ഥാപനം ഒരു വർഷം തികയുകയാണ്. അപ്പം ഈ ഒരു സ്ഥാപനത്തിലുള്ള ക്ലിനിക്കിലും ബ്യൂട്ടി പാർലറിലും അതുപോലെ yoga സെൻറ്ററിലും എത്തി നിങ്ങളുടെ പൂർണ്ണമായ സഹകരണം തന്നതിന് ഞാൻ ആദ്യമേ തന്നെ എൻ്റെ നിസ്സീമമായ നന്ദി പറയുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇൻ്റർനാഷണൽ yoga ഡേ ആണ്. അപ്പം ഈ ഒരു ദിവസം നമ്മുടെ രാജ്യമാകെ yoga ദിനം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇതിനോടനുബന്ധിച്ച് പല yoga സെൻറ്ററുകളിലും യോഗയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ yoga സെൻറ്ററിലും, അതായത് wellnesscentre സെൻറ്ററിലും yoga സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സമയം എന്ന് പറയുന്നത് രാവിലെ ശനിയാഴ്ച പതിനൊന്ന് മണിക്ക്, അതായത് ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക്. അപ്പോൾ എല്ലാവരും എത്തിച്ചേരണം. എല്ലാവരും എത്തിച്ചേരുമെന്ന പൂർണ്ണമായ പ്രതീക്ഷയിലാണ് ഞാൻ. അതുപോലെ തന്നെ നമ്മുടെ ഒന്നാം വർഷത്തിൻ്റെ ചെറിയൊരു വാർഷികാഘോഷവും ഇതിനോടൊപ്പമുണ്ട്. ഈ വർഷത്തെ യോഗയുടെ theme yoga for one earth one health എന്നാണ്. അതായത് ഒരേ ഭൂമിയിൽ ഒരേ ആരോഗ്യം. യോഗ ഇവിടെ കൊണ്ടുവന്നത് പതഞ്ജലി മഹർഷിയാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് മറ്റാചാര്യന്മാർ ഇതിനെ വ്യാപിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ യോഗ വരുന്നത് ഒരു സംസ്കൃതം വേർഡിൽ നിന്നാണ്, യുജ്. യുജിൻ്റെ മീനിങ് എന്ന് പറയുന്നത് to join or to combine, അതായത് സംയോജിപ്പിക്കുക. അപ്പോൾ അതായത് എല്ലാവരെയും കൂട്ടി മെൻ്റലി ആൻഡ് ഫിസിക്കൽ ഹെൽത്തിലാക്കി ഒരേ രീതിയിൽ എല്ലാവർക്കും ആരോഗ്യം പ്രദാനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ യോഗയിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട അഞ്ച് പോയിൻറ്റ്സ് ആണുള്ളത്. ഒന്ന്, പ്രോപ്പർ എക്സസൈസ്. അപ്പോൾ പ്രോപ്പർ എക്സസൈസ് എന്ന് പറയുമ്പം ശരിയായ വ്യായാമം. പിന്നീട് പ്രോപ്പർ ബ്രീത്തിങ്, ശരിയായ ശ്വസനം. പ്രോപ്പർ റിലാക്സേഷൻ, അതായത് ശരിയായ വിശ്രമം. പ്രോപ്പർ ഡയറ്റ്, ശരിയായ ഭക്ഷണം. അതുപോലെ തന്നെ പോസിറ്റീവ് തിങ്കിങ് ആൻഡ് മെഡിറ്റേഷൻ, അതായത് ശരിയായ ധ്യാനം. അപ്പോൾ ഇത്രയും ഉണ്ടെങ്കിൽ നമ്മളുടെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്ത് വളരെ പ്രോപ്പറായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇപ്പം ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് അസുഖങ്ങൾ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മിക്കവാറും എല്ലാവരും ഡയബറ്റിക് ആവുന്നു, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകുന്നു, ലിവർ ഡിസീസ് ഉണ്ടാകുന്നു, കിഡ്നി ഡിസീസ് ഉണ്ടാകുന്നു. ചുറ്റിനും രോഗികളുടെ ഒരു നിര തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും അത് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ യോഗയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നത്. ഇതിൻ്റെ ഭാഗമാകുക, പറ്റുന്നവരെല്ലാം അത് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. യോഗ പലതരത്തിലുണ്ട്. അതായത് ഹഠയോഗ, വിന്യാസ യോഗ, അഷ്ടാംഗ യോഗ, യിൻ യോഗ, ഇങ്ങനെ പലതരത്തിലുണ്ട്. ഇപ്പം ഇവിടെ നമ്മുടെ വെൽനസ് സെൻറ്ററിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഹഠയോഗയാണ്. അപ്പോൾ യോഗ എന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ഒരു ഒരു കൂടിച്ചേരലാണ്, അതായത് സന്തോഷകരമായ ഒരവസ്ഥ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇഷ്ടംപോലെ സ്ട്രെസ്സും സ്ട്രെയിനും ഉള്ള ജോലി ചെയ്യുന്ന ആൾക്കാർ, അല്ലാതുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ വ്യക്തിപരമായ കാര്യങ്ങളാൽ വിഷമിക്കുന്ന ആൾക്കാർ, അപ്പോൾ ഇവർക്കെല്ലാം മാനസിക സന്തോഷം വളരെ കുറവാണ്. അതായത് പണ്ട് പുരാതന കാലത്ത് നമ്മുടെ കൂട്ടുകുടുംബങ്ങളിലുണ്ടായിരുന്ന സന്തോഷമൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും വർക്ക് ലോഡും അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളും കൊണ്ട് വലയുകയാണ് മനുഷ്യരെല്ലാവരും. അപ്പം ഇത്തരം രോഗങ്ങളിലേക്ക് പോകാതിരിക്കാനും അതുപോലെ നമ്മുടെ മാനസിക സന്തോഷത്തിനും ശാരീരികമായ ആരോഗ്യത്തിനും യോഗ അത്യന്താപേക്ഷിതമാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പങ്കെടുക്കുക. അതാത് സ്ഥലങ്ങളിൽ പറ്റുന്നവരെല്ലാം ഇതുപോലെ യോഗയിൽ ചേരണം. അതുപോലെ നമ്മുടെ അന്നത്തെ ദിവസം, അതായത് ഇതിനൊന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ശനിയാഴ്ച ദിവസം രാവിലെ പതിനൊന്ന് മണി തീർച്ചയായും എത്തിച്ചേരണം. യോഗയുടെ മെയിൻ പോയിൻറ്റ്സ് പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ പ്രോപ്പർ ഡയറ്റ്, അതായത് ശരിയായ ഭക്ഷണം. ഇന്നത്തെ കാലത്ത് നമുക്കെല്ലാം കെമിക്കൽ അടങ്ങിയ ഭക്ഷണ സാധനങ്ങളാണ് കിട്ടുന്നത്. തീർച്ചയായിട്ടും നമ്മൾ കെമിക്കൽ അടങ്ങാത്ത നാച്ചുറൽ പ്രോഡക്ട്സ് മാക്സിമം കഴിക്കാൻ നോക്കുക. അപ്പോൾ അതായത് വിഷരഹിത ഫുഡ് പ്രോഡക്ട്സിൻ്റെ ഒരു സെക്ഷൻ ഈ വെൽനസ് സെൻറ്ററിനോട് ചേർന്നുണ്ട്. നിങ്ങളുടെ വീട്ടാവശ്യത്തിന് വേണ്ട അത്യാവശ്യം സാധനങ്ങൾ നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം ഒത്തുചേർന്നാൽ മാത്രമേ നമുക്ക് സമ്പൂർണ്ണ ആരോഗ്യം ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഈ ഇൻ്റർനാഷണൽ yoga ഡേയുടെ അന്ന് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് എല്ലാവരും എത്തുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.